സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ നേരുന്നു. ഒരാളുടെ ജീവിതം പ്രകാശിതമാക്കുവാൻ മറ്റൊരാളുടെ ജീവിതം ദൈവം പ്രകാശിപ്പിക്കുന്നു. ഇതിന് ഉത്തമ ഉദാഹരണമാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിന്റെയും വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെയും ജീവിതം. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ എന്നിവരുടെ കൂട്ടുകെട്ടിലൂടെ പ്രകാശിതമായത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതമാണ്. ഇഗ്നേഷ്യസ് ലയോളയെ പ്രകാശിതമാക്കുവാൻ ദൈവം അവസരമൊരുക്കിയത് ഫ്രാൻസിസ് സേവ്യറിലൂടെയാണ്. ദൈവത്തിന് നമ്മെക്കുറിച്ച് ഓരോ പദ്ധതിയുണ്ട്. നിന്നെക്കുറിച്ച് ഒരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. അത് നിന്റെ നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ളതാണെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ ഈശോ അരുളി ചെയ്യുന്നുണ്ട്. നമ്മെക്കുറിച്ച് പദ്ധതിയും പ്ലാനും ഒരുക്കി കാത്തിരിക്കുന്നവന് സാധാരണക്കാരനിൽ നിന്നും നമ്മെ വിശുദ്ധിയിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുമെന്ന് വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ ജീവിതം നമുക്ക് വരച്ചു കാണിച്ചു തരുന്നു. വിശുദ്ധൻ തന്റെ ധീരനായ ഒരു പോരാളിയാകാൻ വേണ്ടി, ഒരു പടയാളിയായി മാറുവാൻ വേണ്ടി തന്റെ ജീവിതം സേവനത്തിനു വേണ്ടി, രാഷ്ട്രത്തിനു വേണ്ടി കാഴ്ചവെക്കാനായിട്ട് ഇറങ്ങിത്തിരിച്ച ഒരു മനുഷ്യനാണ്. ഒരു കുലീന കുടുംബത്തിൽ ജനിച്ച് സമ്പന്നനായി വളർന്ന് തന്റെ ജീവിതം മുഴുവൻ ലൗകികമായിട്ടുള്ള സുഖത്തിനു വേണ്ടി മാറ്റിവെക്കാൻ ആഗ്രഹിച്ച് ധീര പടയാളിയായിട്ട് ഇറങ്ങി തിരിച്ചവൻ. ആ ജീവിതമാണ് ദൈവം മാറ്റിമറിച്ചത്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനെന്ത് പ്രയോജനമെന്ന ചോദ്യമാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിനെ വിശുദ്ധനാക്കി മാറ്റിയത്. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയെ വിശുദ്ധനാക്കുവാനും ഇതുപോലൊരു സാഹചര്യം ദൈവം ഒരുക്കി കൊടുത്തു. പടയാളിയായി ധീരനായി മുമ്പോട്ട് പോയ അദ്ദേഹത്തെ ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് ആശുപത്രി കിടക്കയിലെത്തിച്ചു. അവിടെ വെച്ച് അദ്ദേഹത്തിന് അലസമായ തന്റെ ജീവിതത്തിനിടയ്ക്ക് വായിക്കാൻ കിട്ടിയത് രണ്ട് പുസ്തകങ്ങളാണ്: ക്രിസ്തുവിന്റെ സുവിശേഷവും വിശുദ്ധരുടെ ജീവചരിത്രവും. അനേകം ജീവചരിത്രങ്ങൾ വായിച്ച് മനസ്സിലാക്കിയ അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, അല്ലെങ്കിൽ മറ്റൊരു ചിന്ത തന്റെ ഹൃദയത്തിലൂടെ ഉടലെടുത്തു. അവനും അവൾക്കും വിശുദ്ധയാകാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്കുമായിക്കൂടാ? ഈ ഒരു ചോദ്യത്തിന്റെ അന്വേഷണം അദ്ദേഹത്തെ വിശുദ്ധനാക്കി മാറ്റി. ദൈവത്തെ കണ്ടെത്തുക, ദൈവത്തെ അന്വേഷിക്കുക, ദൈവമഹത്വത്തിനു വേണ്ടി എന്തും ചെയ്യുക, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ആധുനിക ലക്ഷ്യം. അങ്ങനെ ഈശോ സഭാ സമൂഹത്തിന്റെ ആദ്യത്തെ സുപ്പീരിയർ ജനറലായി അദ്ദേഹം മാറി. ദൈവത്തെക്കുറിച്ചുള്ള, ദൈവത്തിന് തന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് അദ്ദേഹം നിരന്തരം ആരാഞ്ഞുകൊണ്ടിരുന്നു. ദൈവത്തിന്റെ മനസ്സിൽ താൻ ആരാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. താൻ ആരോ ആണെന്ന്, സ്വയം ആരോ ആണെന്നുള്ള ചിന്ത അദ്ദേഹം പാടെ എടുത്തു മാറ്റി. തന്നെക്കുറിച്ച് തന്നെ ബോധ്യപ്പെടാതെ ദൈവത്തിന് തന്നെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് അദ്ദേഹം ചിന്തിച്ചു തുടങ്ങി. ആധ്യാത്മിക സാധന എന്ന ഗ്രന്ഥം അദ്ദേഹത്തിന് ഈ വിശുദ്ധിയിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. ഇന്ദ്രിയ നിഗ്രഹമാണ് ഏറ്റവും വലിയ ധ്യാനമെന്ന് അദ്ദേഹം തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്തു. പ്രവൃത്തിയും പ്രാർത്ഥനയും ഒരുപോലെ കൊണ്ടുപോകുവാനായിട്ട് തന്റെ ജീവിതത്തിലൂടെ അദ്ദേഹത്തിന് സാധിച്ചു. നമുക്ക് കാണിച്ചു തന്ന വലിയൊരു മാതൃകയും അതുതന്നെയാണ്. പ്രവൃത്തിയും പ്രാർത്ഥനയും ഒരുമിച്ച് കൊണ്ടുപോവുക. ഒന്ന് ഒന്നിനേക്കാളും വലുതല്ല, ഒന്നില്ലാതെ മറ്റൊന്ന് സാധിക്കില്ല.
പരിശുദ്ധ അമ്മയെയും ഏറ്റവും പ്രാധാന്യത്തോടെ ഏറ്റവും സ്നേഹത്തോടെ വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള നെഞ്ചോട് ചേർത്തു. അമ്മയില്ലാതെ ഒരു ഇഗ്നേഷ്യസ് ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. കൂടാതെ നന്മയിലേക്കുള്ള പാതയെ ഒരിക്കൽ പോലും മൂടി വെക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചു. നന്മയിലേക്ക് നടക്കുവാനായിട്ട് ദൈവം നമുക്ക് പദ്ധതി ഒരുക്കി കാത്തിരിക്കുമ്പോൾ ആ പദ്ധതിയോട് മറുതലിക്കാതെ അതിലെ സഞ്ചരിച്ച് വിശുദ്ധരാകുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം. സൗഹൃദ ബന്ധങ്ങള്, കൂട്ടുകെട്ടുകള് എത്രത്തോളം നമ്മെ സഹായിക്കുമെന്ന് വിശുദ്ധ ഇഗ്നേഷ്യസിന്റെ ജീവിതം നമ്മെ കാണിച്ചു തരുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാര്, നമ്മുടെ കൂടപ്പിറപ്പുകള്, നമ്മുടെ ചുറ്റുമുള്ളവര് നമ്മളെയും അവർ നമ്മളെയും എത്രത്തോളം സ്വാധീനിക്കുമെന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ നന്മ കൊണ്ടുവരാനായിട്ട്, മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുവാനായിട്ട് നമ്മുടെ ജീവിതം എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം. ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞതുപോലെ ഒരാളുടെ ജീവിതം പ്രകാശിതമാക്കുവാൻ നമ്മുടെ ജീവിതം ദൈവം പ്രകാശിതമാക്കിയിരിക്കാം. നമ്മുടെ മാതൃക കൊണ്ട്, നമ്മുടെ സാന്നിധ്യം കൊണ്ട് അനേകരെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ ഒരു നിസ്സാരമായ വായന ഒരു വിശുദ്ധനാക്കി അദ്ദേഹത്തെ മാറ്റിയെങ്കിൽ നമ്മുടെ ഇടപെടൽ കൊണ്ട് മറ്റൊരാൾക്ക് എന്തോരം പ്രചോദനങ്ങൾ ലഭിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്തരം ഇടപെടലിലൂടെ എൻ്റെ ചുറ്റുമുള്ളവരെ എന്നെ വിശുദ്ധനാക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോള ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ ആ വാചകം നമുക്ക് ഉരുവിടാം. അവനും അവൾക്കും വിശുദ്ധിയാകാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്കും ആയിക്കൂടാ? ഈ വിശുദ്ധന്റെ ഈ പുണ്യദിനത്തില് എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുന്നു. നന്ദി.